നമസ്കാരം. സ്വാഗതം ചെയ്യുന്നു പഞ്ചായത്തുകളിലൂടെ എന്ന പരമ്പരയിലെ മറ്റൊരു അധ്യായത്തിലേക്ക്. ഇന്ന് നാം തളിപ്പറമ്പ് നഗരസഭയിലാണ് ഉള്ളത്. തളിപ്പറമ്പ് നഗരസഭ വിഭജനം കൊണ്ടും വാർഡുകളുടെ കൂട്ടിച്ചേർക്കൽ കൊണ്ടും പരിമിതപ്പെടുത്തിയുമൊക്കെ LDFും UDFും മാറി മാറി ഭരിച്ച ഒരു നഗരസഭയാണ്. തളിപ്പറമ്പ് നഗരസഭയുടെ വിഭജനത്തിന്റെ മറ്റൊരു മുഖമാണ് ആന്തൂർ നഗരസഭ. ഇപ്പോൾ തളിപ്പറമ്പ് നഗരസഭയുടെ ഭരണം കൈകാര്യം ചെയ്യുന്നത് UDFും പ്രധാനപ്പെട്ട കക്ഷിയായ മുസ്ലിം ലീഗുമാണ്. ഇവിടെ നിരവധി വികസന പ്രശ്നങ്ങളും ഗതാഗത പ്രശ്നങ്ങളുമൊക്കെ മുഴച്ചു നിൽക്കുകയാണ്. കാണാം അഭിപ്രായങ്ങളും വിശേഷങ്ങളും. 1990-ലാണ് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി രൂപീകരിച്ചത്. തളിപ്പറമ്പിലും പരിസര പ്രദേശങ്ങളിലും നവീന കാലത്തെ ശിലായുഗ സാംസ്കാരിക അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി വിവിധ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെരുമാക്കാന്മാരുടെ കീഴിൽ തളി അധികാരികൾ ഇവിടെ ഭരണം നടത്തിയതായും സംഘകാലത്തിന് ശേഷം കോലത്തിരി രാജവംശത്തിലെ തായ്വകയായുള്ള ശതസോമ രാജാവ് ഇവിടെ ഭരിച്ചതായും കാണാവുന്നതാണ്. തളി എന്നാൽ ശിവക്ഷേത്രമെന്നാണ് അർത്ഥം. തളി സ്ഥിതി ചെയ്യുന്ന അഥവാ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അഥവാ പറമ്പ് തളിപ്പറമ്പായെന്നുമാണ് അറിയപ്പെടുന്നതും ചരിത്ര രേഖകളിലെ സൂചനകളും. സ്വാതന്ത്ര്യ സമര ദേശീയ പ്രസ്ഥാനത്തിലെ പ്രധാന വ്യക്തികളുടെ ജന്മനാടും ചരിത്ര സംഭവങ്ങളുടെ കേളികേട്ട പ്രദേശവുമാണ് Taliparamba. T Raghava Poduval, K Ibrahim, KPR Gopalan, P Balakrishnan Nambiar, CK Panicker തുടങ്ങിയ മൺമറഞ്ഞ പ്രധാന വ്യക്തികളുടെ സാന്നിധ്യവും ജന്മദേശവുമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പിലെ ആദ്യ പൊതുവിദ്യാലയം 1892-ൽ സ്ഥാപിക്കപ്പെട്ട BEMLP സ്കൂളാണ്. ഗോത്ര ദ്രാവിഡ സംസ്കാരങ്ങൾ ഈ പ്രദേശത്ത് നിലനിന്നിരുന്നതായും കാണാം. തളിപ്പറമ്പിലെ ആദ്യകാല വായനശാലയും പൊതുവിജ്ഞാന കേന്ദ്രവുമായിരുന്നു VR സ്മാരക വായനശാല. പുരാതന കാലത്ത് ജലഗതാഗതം വഴിയാണ് ഈ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആളുകൾ എത്തിച്ചേർന്നിരുന്നത്. തളിപ്പറമ്പിന്റെ മധ്യഭാഗത്തു കൂടി NH 17-ഉം തെക്ക് വടക്കായി സ്റ്റേറ്റ് ഹൈവേയും കടന്നുപോകുന്നു. കൊട്ടമെടയൽ, കൈത്തറി തുടങ്ങിയ പരമ്പരാഗത വ്യവസായങ്ങളായിരുന്നു ഇവിടത്തെ പ്രധാന തൊഴിൽ മേഖല. 1955-ലാണ് തളിപ്പറമ്പ് പഞ്ചായത്ത് രൂപീകരിച്ചത്. പ്രഥമ പ്രസിഡന്റ് P Balakrishna Menon ആയിരുന്നു. 1975-ൽ പട്ടുവം പ്രദേശം വേർപെടുത്തി തളിപ്പറമ്പ് പഞ്ചായത്ത് പ്രത്യേകമായി നിലവിൽ വരികയും ചെയ്തു. പിന്നീട് 1990-ൽ ആന്തൂർ പഞ്ചായത്തും ചേർത്ത് തളിപ്പറമ്പ് നഗരസഭ രൂപീകരിക്കുകയും ചെയ്തു.
തളിപ്പറമ്പ് പട്ടണമാണ് താലൂക്കിന്റെ ആസ്ഥാനം. താലൂക്കിന്റെ വിസ്തീർണം 1330.56 ചതുരശ്ര കിലോമീറ്ററാണ്. 1975-ൽ പട്ടുവം പ്രദേശം വേർപെടുത്തി തളിപ്പറമ്പ് പഞ്ചായത്ത് പ്രത്യേകമായി നിലവിൽ വരികയും ചെയ്തു. പിന്നീട് 1990-ൽ ആന്തൂർ പഞ്ചായത്തും ചേർത്ത് തളിപ്പറമ്പ് നഗരസഭ രൂപീകരിക്കുകയും ചെയ്തു. തളിപ്പറമ്പ് പട്ടണമാണ് താലൂക്കിന്റെ ആസ്ഥാനം. താലൂക്കിന്റെ അന്നത്തെ വിസ്തീർണം 1330.56 ചതുരശ്ര കിലോമീറ്ററായിരുന്നു. ഇപ്പോഴത്തെ തളിപ്പറമ്പിന്റെ വിസ്തൃതി 599.26 ചതുരശ്ര കിലോമീറ്ററാണ്. തളിപ്പറമ്പ് താലൂക്കിൽ 47 റവന്യൂ വില്ലേജുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ചുറ്റുമുള്ള പട്ടുവം, കുറ്റിക്കോൽ, കരിമ്പം എന്നീ ഗ്രാമങ്ങളിൽ സുന്ദരമായ നെൽവയലുകളും ചെറിയ കുന്നുകളും നിറഞ്ഞതാണ്. കുപ്പം നദി, വളപട്ടണം പുഴ എന്നിവ ഈ പട്ടണത്തിന്റെ നാലു വശങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്. അറബിക്കടൽ 14 കിലോമീറ്റർ ദൂരത്തുമാണ്. സർ സയ്യിദ് കോളേജ്, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സുപ്രധാനമായ രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ക്ഷേത്രം എന്നിവയും ധാരാളം മുസ്ലിം ക്രിസ്ത്യൻ ആരാധനാ കേന്ദ്രങ്ങളും ഇവിടെയുണ്ട്. ഇന്ന് തളിപ്പറമ്പിൽ ധാരാളമായും ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള മുസ്ലിങ്ങളാണ് ഇടതിങ്ങി പാർക്കുന്നത്. ഇവിടുത്തെ പ്രധാന ആരാധനാ കേന്ദ്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം പുനരുദ്ധീകരിച്ചത് പരശുരാമനാണ് എന്ന് ഐതിഹ്യത്തിൽ കാണാം. ക്ഷേത്രത്തിന് സമീപത്തായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. ഈ പട്ടണത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ് തൃച്ചംബരം ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന ഇവിടുത്തെ ഉത്സവവും മാർച്ച് 20-ന് നടക്കുന്ന കൂടിപ്പീരിയലുമൊക്കെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. ഇതോടൊപ്പം തന്നെ തളിപ്പറമ്പ് പട്ടണത്തിൽ നിലകൊള്ളുന്ന പ്രധാന മുസ്ലിം ആരാധനാ കേന്ദ്രമാണ് തളിപ്പറമ്പ് ജുമാ മസ്ജിദ്. Seethi Sahib Higher Secondary School, Government Mappila School, Sir Syed College, Moothedath High School, Tagore Vidyanikethan തുടങ്ങിയ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നഗരത്തിലുണ്ട്. ഇതിനു പുറമെ നിരവധി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നു. 1905-ൽ സ്ഥാപിതമായ കാർഷിക ഗവേഷണ കേന്ദ്രം നഗരത്തിന് സമീപം തന്നെയാണ്. 1991-2000 കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിലെ ശ്രീ MA Sattar, Shri Muhammad Kunhi master ചെയർമാൻമാരും Indian national കോൺഗ്രസിലെ ശ്രീ K Soman vice ചെയർമാനുമായി ഭരണം നടത്തിയിട്ടുണ്ട്. 2000-2005 കാലഘട്ടത്തിൽ LDFിനെ പ്രതിനിധീകരിച്ച് ശ്രീമതി PK Shyamal teacher അധ്യക്ഷയായിരുന്നു. തുടർന്ന് വാടി രവി, CPMിലെ തന്നെ ശ്രീമതി റംല പക്കർ തുടങ്ങിയവരും അധ്യക്ഷ പദവികളിൽ ഇരുന്നിട്ടുണ്ട്. പിന്നീട് ആന്തൂർ നഗരസഭ രൂപീകരിച്ചതോടെ നഗരസഭയുടെ ചില ഭാഗങ്ങളിൽ പുനഃസംഘടന നടത്തിയ ശേഷം 2005-ൽ തളിപ്പറമ്പ് നഗരസഭ ഭരിച്ചത് UDF നേതൃത്വത്തിലായിരുന്നു.
ഇപ്പോൾ സ്ഥാനമൊഴിയുന്ന നഗരസഭയുടെ അധ്യക്ഷൻ മുസ്ലിം ലീഗിലെ അള്ളാങ്കുളം മഹ്മൂദാണ്. വത്സല പ്രഭാകരൻ ഉപാധ്യക്ഷയുമാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തളിപ്പറമ്പ് നഗരസഭ തയ്യാറെടുക്കുമ്പോൾ നടപ്പിലാക്കിയ പദ്ധതികളും ഇനിയും നടപ്പിലാക്കാൻ സാധിക്കാത്ത പദ്ധതികളും ചർച്ചയായും അഭിപ്രായമായും ഉയരുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുള്ള നഗരസഭയാണ് ഇപ്പോൾ തളിപ്പറമ്പ് നഗരസഭ. ബസ് സ്റ്റാൻഡ് നവീകരണം, ഗതാഗത കുരുക്ക്, നഗരത്തിലെ വാർഡുകളിലെ തെരുവുവിളക്ക് പ്രശ്നം തുടങ്ങിയ മേഖലകളിൽ നഗരഭരണം കാര്യമായി ഒന്നും ചെയ്തില്ലെന്നും വികസനം മുരടിച്ച കേരളത്തിലെ തന്നെ ഏക നഗരമാണ് തളിപ്പറമ്പെന്നും നേരത്തെ LDF ഭരണസമയത്ത് വൈസ് ചെയർമാനായിരുന്ന ടി ബാലകൃഷ്ണൻ പറയുകയാണ്.
5 വർഷക്കാലത്തെ UDFൻ്റെ ഭരണം ഈ താലൂക്ക് ആസ്ഥാനമായ തളിപ്പറമ്പ് പട്ടണത്തെ അതിൻ്റെ ഭാഗമായി തളിപ്പറമ്പിനെ ഉയർത്തിക്കാട്ടാൻ സാധിക്കുന്ന നിലയിലുള്ള ഒരു വികസന പ്രവർത്തനവും സംഘടിപ്പിക്കാൻ നിലവിലുള്ള ഭരണസമിതിക്കായിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന പദ്ധതികൾ ആ നിലയിൽ നടപ്പാക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. തളിപ്പറമ്പിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ മുന്നോട്ടേക്ക് വച്ചിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാട്, ഒരു താലൂക്ക് ആസ്ഥാനം എന്നുള്ള നിലയിൽ തളിപ്പറമ്പ് പട്ടണം ഒരു 10-25 വർഷക്കാലത്തെ വികസന കാഴ്ചപ്പാടിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡ് എന്ന ആശയം മുന്നോട്ടേക്ക് വച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ ആ ഘട്ടത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് അനുവാദം നൽകുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് തളിപ്പറമ്പിൽ ചില വികസന വിരോധികളായിട്ടുള്ള ആളുകൾ ആ ഭൂമി ഏറ്റെടുക്കുന്ന പ്രവർത്തനത്തിനെതിരായിട്ട് കോടതിയെ സമീപിക്കുകയും ആ പ്രവർത്തനം ഒരു നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ലഭിക്കാതിരിക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്നത് ആധുനിക രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ അതിനാവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഉൾപ്പെടെ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്കറിയാം, തളിപ്പറമ്പിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് തളിപ്പറമ്പ് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ് താലൂക്ക് ആസ്ഥാനം എന്നുള്ള നിലയിൽ. അങ്ങനെ വികസിക്കുന്ന തളിപ്പറമ്പിനെ ആ തളിപ്പറമ്പിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ തളിപ്പറമ്പിൽ ഇന്ന് കാണുന്ന അതിനേക്കാൾ എത്രയോ ഒരു ദീർഘവീക്ഷണത്തോടുള്ള വികസന കാഴ്ചപ്പാട് മുന്നിൽ വെക്കാൻ സാധിക്കും.
അതിൽ ബസ് സ്റ്റാൻഡ് ഒന്ന് മാത്രമാണ്. എന്നാൽ ബസ് സ്റ്റാൻഡിനോടൊപ്പം തന്നെ ഈ തളിപ്പറമ്പിൻ്റെ ദേശീയപാത അത് ആറുവരി പാതയായി വികസിപ്പിക്കുമ്പോൾ തീർച്ചയായും ഈ തളിപ്പറമ്പിന് കുറേ കൂടെ വികസന രംഗത്ത് വലിയ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മാറ്റത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തളിപ്പറമ്പിനെ വികസിപ്പിക്കാനാവണം എന്ന കാഴ്ചപ്പാട് കൂടിയാണ് നാം മുന്നോട്ടേക്ക് വെക്കുന്നത്. ആധുനിക സ്റ്റേഡിയം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കണം എന്നുള്ളതും അതുപോലെ തന്നെ എല്ലാവർക്കും ഒത്തുകൂടാൻ വേണ്ടി പറ്റുന്ന ഒരു പാർക്ക് ഈ തളിപ്പറമ്പിനകത്ത് വേണമെന്നുള്ളതും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്ന ഈ വികസന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്.
പ്രതിപക്ഷം പോലും സമ്മതിക്കുന്ന വികസന പ്രവർത്തനമാണ് ഇവിടെ നടന്നതെന്നും കാർഷിക മേഖലയിലും ഊർജ മേഖലയിലും ഉൾപ്പെടെ നല്ല പ്രകടനം കാഴ്ചവെച്ചുവെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ച നഗരസഭയാണ് തളിപ്പറമ്പെന്നും ഭരണപക്ഷ കൗൺസിലറും മുസ്ലിം ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറിയുമായ PP Muhammad Nisar പറയുന്നു.
തളിപ്പറമ്പ് നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷം ബഹുമാന്യനായ മഹമ്മൂദ് അള്ളാംകുളത്തിൻ്റെ നേതൃത്വത്തിൽ UDF സർവ്വമേഖലയിലും ഒരു വികസന കുതിപ്പ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പ്രതിപക്ഷം പോലും അത് അംഗീകരിക്കുന്ന വസ്തുതയാണ്. പാശ്ചാത്യ മേഖലയിലായാലും റോഡ് വികസനത്തിലായാലും കാർഷിക മേഖലയിലും വയോജനങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും എന്നുവേണ്ട ഊർജ്ജ മേഖലയിലായാലും കുളങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലായാലും സർവ്വമേഖലയിലും കേരളത്തിലേറ്റവും പ്രയാസപ്പെടുന്ന മേഖലയാണ് മാലിന്യ നിർമ്മാർജ്ജനം. ആ മേഖലയിൽ കേരളത്തിന് തന്നെ മാതൃകയായ പദ്ധതിയാണ് തളിപ്പറമ്പ് നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ളത്. വീടുകൾ തോറും കയറി മാലിന്യങ്ങൾ സംരക്ഷിച്ച് ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനത്തിന് സംസ്ഥാനതല അംഗീകാരം തളിപ്പറമ്പ് നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഊർജ്ജ മേഖലയിൽ പ്രധാനപ്പെട്ട റോഡുകളിൽ 1000 LED ലൈറ്റുകൾ സ്ഥാപിച്ച് തളിപ്പറമ്പിന് വെളിച്ചത്തിൻ്റെ ഒരു പ്രകാശ ഗോപുരമാക്കി മാറ്റിയിട്ടാണുള്ളത്. അങ്ങനെ 34 വാർഡുകളിലും ഭരണപ്രതിപക്ഷ ഭേദമന്യേ വികസനത്തിന് എല്ലാവിധ പിന്തുണയും നൽകി 34 വാർഡുകളെയും ഒരേപോലെ കണ്ടുകൊണ്ടുള്ള ഒരു മാതൃകാ ഭരണമാണ് UDFന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഈ വികസന കുതിപ്പിന് തുടർന്നും തളിപ്പറമ്പിലെ നല്ലവരായ ജനങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ടാണ് UDF തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
നഗരസഭയിൽ തദ്ദേശീയമായ തെരഞ്ഞെടുപ്പാണെങ്കിലും ന്യൂനപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള ഇവിടെ പൗരത്വ ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ 4.5 വർഷത്തെ ക്ഷേമ പ്രവർത്തനങ്ങളും ചർച്ചയാവുകയും ഇത് ഇടത് അനുകൂല നിലപാടിന് സാധ്യതയുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവും CPM കൗൺസിലറുമായ കോമത്ത് മുരളീധരൻ അഭിപ്രായപ്പെടുന്നത്.
തളിപ്പറമ്പ് നഗരസഭയിലേക്ക് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശുഭാപ്തി വിശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കേന്ദ്ര ഗവൺമെൻറ് സമീപകാലത്ത് എടുത്തതും എടുക്കാൻ പോകുന്നതുമായ വർഗീയ ചേരിതിരിവുണ്ടാകുന്ന നയപരമായ തീരുമാനങ്ങളും ഭരണഘടനാ ഭേദഗതികളുമെല്ലാം തന്നെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ വലിയ ചലനങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. ഉദാഹരണത്തിന് പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യയൊട്ടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ അതിശക്തമായ ക്യാമ്പയിനും പ്രക്ഷോഭവും മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് കേരളത്തിലെ UDFനോടും കേന്ദ്ര ഭരണാധികാരികളോടും ഉണ്ട് എന്നത് യാതൊരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുസ്ലിം സമുദായത്തിന് നല്ല വേരോട്ടമുള്ള തളിപ്പറമ്പ് നഗരസഭയുടെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ കേരള രാഷ്ട്രീയവും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് പരിശോധനകളും ഒപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം തളിപ്പറമ്പ് നഗരസഭ ഭരിച്ച UDF ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥത സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഹിതപരിശോധന നടത്തും എന്ന് തന്നെയാണ് വിശ്വാസം.
നാലുവരി ദേശീയപാത വികസനവും ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമൊക്കെ ഇവിടെ ഇഴഞ്ഞു നീങ്ങുകയാണ്. നേരത്തെ ഇതിന് സ്ഥലം കണ്ടെത്താൻ സർക്കാർ അനുമതി ലഭിച്ചിട്ടും വേണ്ടത്ര നടപടികൾ കാര്യക്ഷമമായി കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് ആയില്ല. അന്ന് ചില തൽപര കക്ഷികൾ ഇവിടെ ഇതിന് തുരങ്കം വെച്ചു എന്നാണ് പ്രതിപക്ഷം മുഖ്യമായും ആരോപിക്കുന്നത്.
നാലുവരി ദേശീയപാത വികസനവും ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമൊക്കെ ഇവിടെ ഇഴഞ്ഞു നീങ്ങുകയാണ്. നേരത്തെ ഇതിന് സ്ഥലം കണ്ടെത്താൻ സർക്കാർ അനുമതി ലഭിച്ചിട്ടും വേണ്ടത്ര നടപടികൾ കാര്യക്ഷമമായി കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് ആയില്ല. അന്ന് ചില തൽപര കക്ഷികൾ ഇവിടെ ഇതിന് തുരങ്കം വെച്ചു എന്നാണ് പ്രതിപക്ഷം മുഖ്യമായും ആരോപിക്കുന്നത്. BJPക്ക് ഒരു കൗൺസിലർ ഉള്ള നഗരസഭയാണ് തളിപ്പറമ്പ്. കോടതി വാർഡിൽ പ്രതിനിധീകരിക്കുന്ന വത്സരാജാണ് BJP അംഗം. ഇദ്ദേഹം പറയുന്നത് ശരാശരി നല്ല പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഗതാഗത കുരുക്കും കോൺഗ്രസിന്റെ കൗൺസിലർമാരുടെ നിസ്സംഗതയും വാർഡുകളിലെ ശോചനീയാവസ്ഥയുമാണ്. ഈ തവണ BJP ഇവിടെ നില മെച്ചപ്പെടുത്തുമെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
തളിപ്പറമ്പ് നഗരസഭയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരാശരിയിലും ഉയർന്ന നിലവാരം പദ്ധതികളിൽ തളിപ്പറമ്പ് നഗരസഭ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം നിരവധി നടപ്പിലാവാത്ത പദ്ധതികളുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ട്രാഫിക് പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടത്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് സ്ഥലമില്ലാത്തത്. ഇത്തരം കാര്യങ്ങളിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകാറുണ്ട്. പക്ഷേ ശുചിത്വവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും തളിപ്പറമ്പ് നഗരസഭ മികച്ച പ്രവർത്തനം തന്നെ നടത്തിയിട്ടുണ്ട്. അത് കേരളത്തിന് തന്നെ മാതൃകയാണ്. ഒരുപക്ഷെ ഭരണസമിതിയുടെ അതിൻ്റെ നല്ല ഇതിനെ ഒന്നും വിമർശിക്കാൻ പാടില്ല. നല്ലൊരു പ്രവർത്തനം ആ രീതിയിലുണ്ടായിട്ടുണ്ട്. അതേസമയം മറ്റുള്ള മേഖലകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ തീരെ നല്ലൊരു മികച്ച ഒരു പ്രവർത്തനം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മികച്ച ഒരു തിരിച്ചുവരവ് UDFനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. കാരണം കോൺഗ്രസ് മത്സരിച്ച് ജയിച്ച പല വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നും നടന്നില്ല. ജനകീയ പ്രശ്നങ്ങളിൽ അവർ ഇടപെട്ടില്ല. അതുപോലെ തന്നെ റബൽ ശല്യവും കാരണം കോൺഗ്രസിന് വിജയപ്രതീക്ഷ തീരെ ഇല്ലാത്തൊരു സ്ഥിതിയാണ് തളിപ്പറമ്പ് നഗരസഭയിലുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ 3 സീറ്റുകളിൽ BJP വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം ഒന്നോ രണ്ടോ സീറ്റുകളിൽ കൂടി വിജയസാധ്യത BJPക്കുണ്ട്. തളിപ്പറമ്പ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം BJP നിർണായകമായ ഒരു സ്ഥാനത്തേക്ക് അടുത്ത വർഷം അല്ലെങ്കിൽ ഈ അടുത്ത കൗൺസിലിലേക്ക് ഉയർന്നു വരുമെന്നാണ് പറയാനുള്ളത്.
ഭരണകക്ഷിയായ കോൺഗ്രസിനും ലീഗിനും പരസ്പരം ഐക്യമില്ലാത്തതും തമ്മിൽ തല്ലും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചുവെന്നും പൊതുവിഷയങ്ങൾ വികസന കാര്യങ്ങളോ ഇവിടെ നടപ്പിലാക്കുന്നതിൽ പിറകോട്ട് പോയെന്നും UDFന്റെ ഐക്യമില്ലായ്മ വികസനത്തെ കാര്യമായി ബാധിച്ചുവെന്നും LDF അധികാരത്തിലെത്തിയാൽ തളിപ്പറമ്പിന്റെ സ്വപ്ന പദ്ധതിയായ പൊതുമാർക്കറ്റ്, പൊതുശ്മശാനം തുടങ്ങിയവയും നേരത്തെ LDF ഭരിക്കുമ്പോൾ നടപ്പിലാക്കിയ മതസൗഹാർദ്ദ പദ്ധതികളും നടപ്പിലാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് കോമത്ത് മുരളീധരൻ വ്യക്തമാക്കുകയാണ്.
എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും തളിപ്പറമ്പിലെ മഹാഭൂരിപക്ഷം പൗരന്മാർക്കും അറിയുന്നത് പോലെ 5 വർഷക്കാലം തികഞ്ഞ ഭരണസ്തംഭനം തന്നെയാണ് ഉണ്ടായത്. ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളാണ് മുസ്ലിം ലീഗും കോൺഗ്രസും.
അതിലെ നേതാക്കന്മാർ തന്നെ പരസ്പരം വെച്ചു കുത്തിയാൽ പോലും മിണ്ടാറില്ല എന്ന ഒരു ദുരവസ്ഥ തളിപ്പറമ്പ് ഭരണസമിതി കഴിഞ്ഞ 5 വർഷം അനുഭവിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ തന്നെ മിക്കവാറും ചേരാറില്ല, പേരിന് റെക്കോർഡാക്കലാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം അതിൽ പങ്കെടുക്കാതെ ഭരണസമിതിയുടെ ഭാഗമായുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തന്നെ ചെയർമാനും ഭരണസമിതിക്കുമെതിരെ വിയോജനക്കുറിപ്പ് നടത്തുന്ന ഒരു ദുരവസ്ഥ തളിപ്പറമ്പ് നഗരസഭ കാണേണ്ടി വന്നു. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം ഭാഗമായി ഭരിക്കുന്ന ഭരണാധികാരികളിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പ്രശ്നവും മുസ്ലിം ലീഗിൻ്റെ ഗ്രൂപ്പ് പ്രശ്നവുമെല്ലാം കൊണ്ടുതന്നെ നഗരസഭക്കകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ ഭരണസമിതിയെ, ഭരണത്തെ, ചെയർമാനെ പോലും അംഗീകരിക്കാത്ത ഒരു സമീപനം വന്നു. അതിൻ്റെ ഭാഗമായി വ്യാപകമായിട്ടുള്ള ഉദ്യോഗസ്ഥലത്തുള്ള അഴിമതി ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. മാത്രമല്ല, തളിപ്പറമ്പ് വികസന മോഡൽ എന്ന് പറഞ്ഞ് MLA നടപ്പിലാക്കിയ ട്രാഫിക് പരിഷ്കാരം ഉൾപ്പെടെ ജനങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ ഭാഗമായിട്ടെല്ലാം ഉണ്ടായിരുന്നു. തളിപ്പറമ്പിലെ പത്രമാധ്യമ സുഹൃത്തുക്കളും കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറത്തെല്ലാ വിഭാഗങ്ങളും ജനങ്ങളും ചേർന്നുകൊണ്ട് കേരളത്തിൽ തളിപ്പറമ്പ് മോഡൽ വികസനം എന്ന രീതിയിൽ നടപ്പിലാക്കിയ പദ്ധതികളാകെ താറുമാറാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. എടുത്തു പറയത്തക്ക ഒരു നേട്ടവും ഈ ഒരു ഭരണസമിതിയുടെ കാലത്തുണ്ടായില്ല എന്നത് വ്യക്തമായി ഞങ്ങൾ പറയുകയാണ്. പുതിയൊരു ബസ് സ്റ്റാൻഡ് എന്ന നിർദ്ദേശം വർഷങ്ങളായിട്ടിവിടെ താറുമാറായി കിടക്കുകയാണ്. കാക്കാത്തോട് ബസ് സ്റ്റാൻഡ് മലയോര ബസ് സ്റ്റാൻഡാക്കുമെന്ന് പറഞ്ഞു, പക്ഷേ അതിനു വേണ്ടിയുള്ള യാതൊരു നീക്കവും നടന്നില്ല. തെരുവ് വിളക്കുകൾ എവിടെയും നേരാമണ്ണം കത്തുന്നില്ല. നാഷണൽ ഹൈവേ തന്നെ നിങ്ങൾ നോക്കിയാൽ നാഷണൽ ഹൈവേയിൽ ഒരു അലങ്കാര ബൾബ് മാത്രമാണ് സ്ഥാപിച്ചത്. അത് ജനങ്ങൾക്ക് അല്ല വാഹനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം എടുത്തില്ല. മാത്രമല്ല, മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പണ്ട് ശ്യാമള ടീച്ചറുടെ ഭരണകാലത്താണ് പാളയാട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ചത്. അതിനുശേഷം വാർഡ് രവി ചെയർമാനും റമ്മാ ബക്കർ ചെയർപേഴ്സണെല്ലായി വന്ന കാലത്ത് അതിൻ്റെ മോഡിഫിക്കേഷനും അത് സംബന്ധിച്ചുള്ള പഠനം നടത്തുന്നതിന് വേണ്ടിയും ട്രഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ മോഡിഫിക്കേഷനെല്ലാം തന്നെ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം പോയി ഒരുപാട് നിർദ്ദേശങ്ങളെല്ലാം വെച്ച് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ടുള്ള യാതൊരു ഫോളപ്പും ഇതിൻ്റെ ഭാഗമായി നടന്നില്ല. പേരിന് കുറച്ച് സ്ഥലത്ത് റോഡുണ്ടാക്കി എന്നതല്ലാതെ നമ്മുടെ കായിക താരങ്ങൾക്കും കലാപ്രേമികൾക്കും ഉണ്ടാകുന്ന ഒരു സ്റ്റേഡിയം, അതുപോലെ തന്നെ കളിക്കളം, അങ്ങനെ ഒന്നും എടുത്തു പറയാൻ സാധിക്കാത്തൊരവസ്ഥാവിശേഷം. വളരെ എടുത്തു പറയേണ്ട ഒരു പ്രശ്നം ഉള്ളത്, കഴിഞ്ഞ റംല പക്കർ ചെയർപേഴ്സണായ 5 വർഷക്കാലം തളിപ്പറമ്പിലാകെ മുൻകാലങ്ങളിലുണ്ടായ സംഘർഷാവസ്ഥക്ക് രാഷ്ട്രീയത്തിനപ്പുറത്ത് ദൗർഭാഗ്യവശാൽ മതത്തിൻ്റെ പേരിലുള്ള സംഘർഷങ്ങൾ പോലും നടന്ന ദൗർഭാഗ്യകരമായ സാഹചര്യം ഈ തളിപ്പറമ്പുണ്ടായിരുന്നു. അതിനയവ് വരുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരെയും ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള ഒരു സാംസ്കാരിക പരിപാടി കൊല്ലത്തിൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന പരിപാടി നടത്തിയത്. മതസൗഹാർദ്ദ പരിപാടി ഉൾപ്പെടെ നടത്തി ജനങ്ങളെയെല്ലാം ഒന്നിച്ച് അവസാനം ഒരു ദിവസം സ്നേഹവിരുന്ന് എന്ന പേരിൽ എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ടുള്ള ഒരു ഭക്ഷണം കഴിക്കൽ, അതിനകത്തൊരു സ്നേഹ സമ്പന്നമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. അങ്ങനെ കലാപരവും സാംസ്കാരികപരവും കായികപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു മുന്നേറ്റവും ഉണ്ടായില്ല. വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയാൻ യാതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. വളരെയേറെ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരുന്ന രണ്ട് കാര്യമാണ് പൊതു മാർക്കറ്റ്, അതോടൊപ്പം തന്നെ പൊതു ശ്മശാനം. ഈ രണ്ട് കാര്യത്തിലും ഒരു ചുവടുവെപ്പ് പോലും നടത്താൻ സാധിക്കാത്ത ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഇടതുപക്ഷ തരംഗം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും കാണുന്നത്. അതിൻ്റെ ഭാഗമായി തളിപ്പറമ്പിനകത്ത് പ്രത്യേകിച്ച് മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുണ്ടായ ഉയർന്ന വിദ്യാഭ്യാസം, അതേപോലെ തന്നെ ഈ ഗ്രൂപ്പ് വഴക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അസംതൃപ്തി, വികസന പോരായ്മ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന് നല്ല മേൽക്കൈയുള്ള ഒരു ഭരണസമിതി വരും. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ നല്ല പോസിറ്റീവായുള്ള ചിന്തകളും അനുകൂലമായ ഒരു സമീപനങ്ങളും ഉണ്ടാകും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അതിന് ഉതകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.
തളിപ്പറമ്പിന്റെ തുടർ വികസന പദ്ധതികളും നിലവിലെ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കാനും കർമ്മ പദ്ധതികൾ നടപ്പിലാക്കാൻ UDF വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് ലീഗ് പ്രതിനിധി PP Muhammad Nisar ചൂണ്ടിക്കാണിക്കുന്നത്.
മികച്ച 33 സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് തുടർഭരണം, വികസന തുടർച്ചയ്ക്ക്, നാടിൻ്റെ നന്മയ്ക്ക് എന്ന മഹത്തായ മുദ്രാവാക്യം ജനങ്ങളോട് അവതരിപ്പിച്ച് കഴിഞ്ഞ ഭരണസമിതിയുടെ നേട്ടങ്ങൾ ജനങ്ങളെത്തിച്ച് തുടർന്ന് വരാൻ പോകുന്ന തളിപ്പറമ്പിൻ്റെ 5 വർഷം വികസനത്തിൻ്റെ ഒരു തുടർച്ച തന്നെ നടത്താൻ പര്യാപ്തമായ മികച്ച സ്ഥാനാർത്ഥികളെയാണ് UDF അണിനിരത്തിയിട്ടുള്ളത്. ഈ ഭരണ തുടർച്ച ലഭിച്ചാൽ തളിപ്പറമ്പിൻ്റെ ഇനി അങ്ങോട്ടുള്ള വികസനത്തിനും UDFൻ്റെ നേതൃത്വത്തിൽ എല്ലാവിധ പ്രവർത്തനവും നടത്തുന്നതാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. അതിന് ബഹുമാന്യ ജനങ്ങളുടെ പിന്തുണ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ആധുനിക ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി നഗരസഭ മുന്നോട്ടു പോയപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് വികസന വിരോധികൾ തുരങ്കം വെച്ചതും കോടതിയെ സമീപിച്ച് ഇത് തടസ്സപ്പെടുത്തിയതും ജനം തിരിച്ചറിയുമെന്നും LDF അധികാരത്തിലെത്തിയാൽ ദേശീയപാത വികസനം, ആധുനിക സ്റ്റേഡിയം, നൂതന സംവിധാനമുള്ള ബസ് സ്റ്റാൻഡ് തുടങ്ങിയ കാര്യങ്ങൾക്ക് ആദ്യ പരിഗണന നൽകുമെന്നും LDF ഇവിടെ അധികാരത്തിൽ എത്തുമെന്നും മുൻ വൈസ് ചെയർമാൻ ടി ബാലകൃഷ്ണൻ പറയുന്നു.
തീർച്ചയായും തളിപ്പറമ്പിനെ സംബന്ധിച്ച് തളിപ്പറമ്പിൻ്റെ വികസന രംഗത്ത് ഒരു കുതിപ്പ് ആവശ്യമാണ്. ആ കുതിപ്പിന് ശക്തി പകരാൻ സാധിക്കുന്ന നിലയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിനകത്താകെ നിലനിൽക്കുന്നുണ്ട്. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്ന വികസന കാഴ്ചപ്പാടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികളുമാണ്. ആ പദ്ധതികളെ ജനങ്ങളിലാകെ വലിയ മതിപ്പും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ ഇടയായിട്ടുണ്ട്. ആ ആത്മവിശ്വാസവും അതോടൊപ്പം ഗവൺമെൻറ് പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായിരിക്കും ഈ കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഈ തളിപ്പറമ്പ് നഗരസഭയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് വരാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
മാർക്കറ്റ്, അറവുശാല, ഗതാഗത പ്രശ്നം, സ്വന്തമായി സ്ഥലമെടുക്കാനാവാത്തതിനാൽ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ ലൈഫ് മിഷൻ പദ്ധതിക്ക് ഫ്ളാറ്റ് നിർമ്മിക്കാൻ ആവാത്തത്, ആധുനിക സ്റ്റേഡിയം തുടങ്ങി ഒട്ടനവധി പദ്ധതികൾ വികസനം കാണുന്ന നഗരസഭയാണ് തളിപ്പറമ്പ്. പുതിയ ഭരണസമിതി നിലവിൽ വന്നാൽ ഇവിടെ നല്ല വികസന സാധ്യതയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷവും. മൊത്തം 34 വാർഡുകളുള്ള നഗരസഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് 15 സീറ്റും കോൺഗ്രസിന് 7 സീറ്റുമുണ്ട്. LDFിലെ മുഖ്യകക്ഷിയായ CPMന് 11 സീറ്റുമുണ്ട്. ഒരംഗം BJP പ്രതിനിധിയുമാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മേൽപ്പറഞ്ഞ പാർട്ടികൾ ഉൾപ്പെടെ മറ്റ് ഇതര പാർട്ടികളും രംഗത്തുണ്ട്. വാശിയേറിയ പോരാട്ടത്തിലാണ് എല്ലാ മുന്നണികളും തളിപ്പറമ്പ് നഗരസഭയിൽ. ഒരുപാട് വികസന സാധ്യതകളുള്ള നഗരമാണ് തളിപ്പറമ്പ് നഗരം. ഈ നഗരത്തിൻ്റെ ജനസാന്ദ്രതയും വാഹന പെരുപ്പവും കണക്കിലെടുത്ത് ഒട്ടനവധി യാത്രാ പ്രശ്നങ്ങളും ഗതാഗത കുരുക്കും ഇല്ലായ്മ ചെയ്യാനുള്ള ബാധ്യത ഇവിടെയുള്ള ഭരണകൂടത്തിനുണ്ട്. തീർച്ചയായും പുതിയ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഗൗരവമായി കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പഞ്ചായത്ത് വിശേഷവുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.